നമസ്കാരം. ആന കരിമ്പിൻ കൂട്ടിൽ കയറിയതുപോലെയാണ് ഇന്നലെ ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന എസ് ഐ ടി കേരളത്തിൽ കിടന്ന് അഴിഞ്ഞാടിയത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തെ വീട്ടിലെത്തുന്നു, അദ്ദേഹത്തിൻ്റെ കാരേറ്റിലുള്ള വീട്ടിലെത്തുന്നു. അവിടെ എസ് ഐ ടി സംഘം എത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തട്ടിക്കൊണ്ടുപോകുന്നു. തട്ടിക്കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുക്കുന്നു എന്നാണ് അർത്ഥം. ചോദ്യം ചെയ്യാനായി ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ഇട്ട് ഇടിച്ച് പിഴിയുന്നു എന്നൊക്കെ ആയിരിക്കും കേരളം ധരിക്കുക. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു എന്നൊരു വലിയ എന്തൊക്കെയോ ഇവിടെ നടക്കുന്നു എന്ന രീതിയിലുള്ള പ്രതീതി സൃഷ്ടിക്കാനാണ് ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യാനായി വിളിച്ചു കൊണ്ടുപോകുന്നു, നോട്ടീസ് കൊടുക്കാതെ വിളിച്ചു കൊണ്ടുപോകുന്നു, അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതാ മറ്റു പലരുടെയും പേരുകൾ പറയുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിച്ചു വച്ച പല കാര്യങ്ങളും പുറത്തേക്ക് പറയുന്നു എന്നൊക്കെയുള്ള വലിയ മാധ്യമ ബഹളം ഇന്നലെ ഉണ്ടായി. മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇടിച്ചു പിഴിയുന്ന ഈ സമയത്ത് തന്നെ സമാന്തരമായി ശബരിമല സന്നിധാനത്തേക്ക് എസ് ഐ ടിയുടെ അന്വേഷണ സംഘം ഇരച്ചു കയറുന്നു. അവർ അവിടെ പോയി എക്സിക്യൂട്ടീവ് ഓഫീസിലേക്ക് ഇരച്ചു കയറുന്നു. അവിടുത്തെ രേഖകളെല്ലാം വാരി വലിച്ചിട്ട് പരിശോധിക്കുന്നു. എന്തൊക്കെയോ പ്രധാനപ്പെട്ട നീക്കങ്ങൾ എസ് ഐ ടി നടത്തുന്നു എന്നൊരു തോന്നലുണ്ടാക്കാനാണ് കഴിഞ്ഞ ദിവസം ശ്രമിച്ചത്. സത്യത്തിൽ എസ് ഐ ടി അംഗങ്ങൾ പരക്കം പായുകയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്നും കിട്ടേണ്ട മൊഴികളെല്ലാം കിട്ടുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പറയുന്ന പല കാര്യങ്ങളിലും വൈരുദ്ധ്യമുണ്ട് എന്ന സൂചന പുറത്തു വരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പല രേഖകളും എക്സിക്യൂട്ടീവ് ഓഫീസിൽ നിന്നും ഇങ്ങനെ തപ്പിയെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സത്യത്തിൽ ഈ എസ് ഐ ടിയുടെ അന്വേഷണം, എസ് ഐ ടിയുടെ നീക്കങ്ങൾ, ചോദ്യം ചെയ്യലിൻ്റെ വിശദാംശങ്ങൾ ഇതൊന്നും ഒരു കാരണവശാലും പുറത്തേക്ക് വരരുത് എന്ന് കോടതി നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ എസ് ഐ ടിയുടെ ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു കാര്യവും പുറത്തേക്ക് വന്നിട്ടുമില്ല. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എസ് ഐ ടിക്ക് ഇങ്ങനെയൊക്കെ നടത്തുന്നു എന്നൊരു പ്രതീതി ഇവിടെ ജനിപ്പിക്കുകയും വേണം. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. കാരണം ഓരോ ദിവസവും മറ്റു പല വഴികളിലൂടെയും പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ബി ജെ പി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ വലിയ രീതിയിൽ സമരരംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയുമാണ്. കാരണം ജനങ്ങളാകെ ഇളകിയിരിക്കുകയാണ്. ഒരു മഹാക്ഷേത്രത്തിൽ നിന്നും സ്വർണം മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതും സർക്കാരുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെ പേരുകളാണ് പുറത്തേക്ക് വരുന്നത്. ദേവസ്വം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മുൻ ദേവസ്വം മന്ത്രി, ഇവരൊക്കെ ഇവരുടെയൊക്കെ പേരുകൾ ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ശബരിമലയിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ പുറത്തേക്ക് വരുന്നു. അവർ ആരുടെയൊക്കെ പേര് പറയും എന്ന് ഭഗവാന് തന്നെ അറിയാം. ഇങ്ങനെ വലിയ രീതിയിൽ സർക്കാർ സമ്മർദ്ദത്തിലാകുന്നു. സർക്കാർ ശബരിമലയുടെ വിഷയത്തിൽ പ്രതിരോധത്തിലാകുന്നു. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. ഈ ഘട്ടത്തിൽ സർക്കാർ ആഗ്രഹിക്കാത്ത തരത്തിലേക്ക് ശബരിമല വളർന്ന് വലുതായിക്കൊണ്ടുമിരിക്കുന്നു. ഇത് സർക്കാരിനെ വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇതാ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് കാട്ടിക്കൂട്ടാനായി എസ് ഐ ടി ഇവിടെ വല്ലാത്ത പുകമറ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇത് സത്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല. എസ് ഐ ടി ചില കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ എസ് ഐ ടിക്ക് ലഭിക്കുന്നുണ്ട്.
എസ് ഐ ടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. എസ് ഐ ടി ഈ പറയുന്ന രേഖകൾ ആദ്യം കൈക്കലാക്കാനുള്ള തത്രപ്പാടാണ് നടത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈദരാബാദിലും ചെന്നൈയിലും ഒക്കെ പോയി രേഖകൾ കളക്ട് ചെയ്യുന്നു, പിന്നീട് ആ ശബരിമലയിലെത്തുന്നു. കാരണം കേന്ദ്ര ഏജൻസികൾ ഇതിനോടകം തന്നെ വിവരശേഖരണം നടത്തി കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര ഏജൻസികൾക്ക് പല കാര്യങ്ങളും അറിയാം. ഇപ്പോൾ ശബരിമലയെക്കുറിച്ച് പൊതുസമൂഹത്തിൽ അറിയപ്പെടാത്ത പല കാര്യങ്ങളും കേന്ദ്ര ഏജൻസിയുടെ ഈ വിവരശേഖരണത്തിൽ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കേന്ദ്ര ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് ഉടൻ ഉടൻ തന്നെ കടന്നുവരും. അവർ ഈ പറയുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിലും ഈ പറയുന്ന ഉണ്ണികൃഷ്ണന്റെ വീട്ടിലും മറ്റു പലരുടെ വീട്ടിലും ഈ പറയുന്ന കേന്ദ്ര ഏജൻസികൾ എത്താൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് സുപ്രധാനമായ രേഖകൾ അവിടെ നിന്ന് അടിച്ചു മാറ്റുക എന്ന പ്രവർത്തനമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി എസ് ഐ ടി ഈ സംസ്ഥാനത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ന്യായമായും സംശയിക്കാം. അല്ലാതെ ഈ പറയുന്ന പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഒരു അന്വേഷണ സംഘം ഇത്ര ആ, ധൃതി പിടിച്ച്, അതായത് ഇത്രയും നാൾ മിണ്ടാതിരുന്നിട്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി ഇത്ര ധൃതി പിടിച്ച് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നതിന് പിന്നിൽ കേന്ദ്ര ഏജൻസികൾ ഉടനെത്തും എന്ന ഭയം തന്നെയാണ്. എന്തൊക്കെ വാർത്തകൾ അടിച്ചു മാറ്റിയാലും എന്തൊക്കെ രേഖകൾ അടിച്ചു മാറ്റിയാലും ഈ പറയുന്ന കേന്ദ്ര ഏജൻസികൾക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ടാകും ഇതിനോടകം എന്ന് തന്നെ പലരും വിത ആ, വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ശബരിമല കേസിൽ വരാനിരിക്കുന്നത് വിവാദത്തിന്റെ നാളുകളാണ്. വിവാദം അവസാനിക്കുന്നില്ല, ഇനിയുമേറെ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിനോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിന്റെ ചില വ്യക്തികളോടൊപ്പം തന്നെ എസ് ഐ ടി ടീം അംഗങ്ങളും പരിഭ്രാന്തിയിലാണ്. Web desk Tatwamayi news.